അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ മത്തിയാണ് കേട്ടോ, നന്ന നല്ല ചെറുത് തന്നെയാണ്. ഈ ചെറിയ മത്തി നേരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കുരുമുളകും വലിയ ജീരകവും എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, പുതിന എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യണം. അത് ഞാൻ വീണ്ടും അപ്പോൾ നമ്മളിതാ ഇത് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് സുറുക്ക ഒഴിക്കണം കേട്ടോ. സുറുക്കതാ വിനാഗിരി, വിനാഗിരി വെള്ളം ഒഴിക്കാതെ നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടെ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കിത് ഒന്നുകൂടെ കറക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് ഇതാ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരഞ്ഞിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ചെറിയ ജാറ് ഇല്ല ഒന്നാമത്തത്, ഇതിൽ പിന്നെ കുറച്ചല്ലേ ഉള്ളൂ സാധനം, അതുകൊണ്ടാണ് അറിയാത്തത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മത്തി റെഡിയുണ്ട്. ഇത് വരയാൻ മാത്രമൊന്നുമില്ല, അതുകൊണ്ട് വരയണില്ല കേട്ടോ. ചെറിയ മത്തിയാണ്, അതുകൊണ്ട് ഞാൻ വരയണില്ല. വരഞ്ഞാൽ ഉഷാറായി, പക്ഷേ ഇത് വരഞ്ഞാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇത് റെഡിയാക്കിയിട്ട് അപ്പോൾ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മളിനി എന്താ ഇതിടണ്ട കേട്ടോ, എന്ത് നമ്മൾ ഉപ്പിടണ്ട, നമ്മൾ ഉപ്പ് നേരത്തെ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിലരിതിൽ മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ കുറച്ച്. പക്ഷേ ഇത് പച്ചമത്തി കഴിക്കണം, എന്നാലാണ് ടേസ്റ്റ്. നിങ്ങൾ ആരെങ്കിലും പച്ചമത്തി കഴിച്ചിട്ടുണ്ടോ? നമ്മളിതാ പച്ച പാത്രത്തിലിട്ട ഒരു പച്ചമത്തി കഴിക്കാൻ പോവുക കേട്ടോ. നല്ല സുറുക്കയും പുതിനയൊക്കെ ഇട്ട് മണം അങ്ങനെ വരുമ്പോണ്ടല്ലോ, ഹാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വേറെ ചെറിയൊരു പണിയുണ്ട്. ഇത് നമുക്ക് ഇത് അരി ഇത് കുറച്ചും കൂടി നല്ലപോലെ അരിഞ്ഞ അരഞ്ഞാൽ സൂപ്പറാണ്. ഇത് അരവ് കുറവാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, ഇത് അടിപൊളിയായിരിക്കും സംഭവം. ഇത് നമ്മുടെ ഇക്കാക്കാക്ക് നല്ല എരിവുണ്ടാകും, എന്നാലും ഈ മത്തിക്ക് ഈ ഒരു സംഭവത്തിന് നല്ല എരിവ് വേണം, എന്നാലാണ് ടേസ്റ്റ്. ഓക്കെ, ഇനി അടുത്തത് കാണിക്കാം. അപ്പോൾ നമ്മളിതിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മുടെ പച്ച കളറുള്ള പച്ച മത്തി നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഏ ഇനി ഇത് പൊരിച്ചെടുക്കുക എന്നുള്ളതല്ല, ആവിയിൽ വേവിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പച്ചമത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഞാൻ ഒന്ന് മറിച്ചിട്ടതാണ് കേട്ടോ. പച്ചമത്തി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാൻ പോണത് ആരാന്ന് വെച്ചാൽ
എന്റെ മൂത്ത
നമ്മുടെ ഇക്കാക്ക ടേസ്റ്റ് നോക്കാൻ പോകണ്ട കേട്ടോ. അതാ അപ്പോൾ ടേസ്റ്റ് നോക്കാൻ പോകണ്ട, അടിപൊളിയാണ്. ഞാനിത് ഒന്ന് രണ്ട് പ്രാവശ്യം ടേസ്റ്റ് ചെയ്തതാണ്. അടിപൊളി കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ പൊളിയല്ലേ നമ്മുടെ പച്ചമത്തി. ഇതിനെയാണ് പറയുക പച്ചമത്തി.